വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. കല്ലടിക്കോട് കരിനീലി അമ്മേനെ കൃത്യമായിട്ട് കല്ലടിക്കോട് പോയി തന്നെ ഉപാസന ചെയ്ത് പഠിപ്പ് പൂർത്തിയായിട്ട് അമ്മയുടെ സാന്നിധ്യത്തിനെ കൃത്യമായിട്ട് കൊണ്ടുവന്ന് നാലിൻ്റെ നടുമുറ്റത്ത് കുടിവെച്ച് ആരാധിച്ചിരുന്ന ഒരുപാട് കർമ്മികളുണ്ടായിരുന്നു. വയസ്സായവര് അത് ഒന്നും രണ്ടും തലമുറക്കായിട്ട് അത് നാമാവിശേഷമായി. ഇപ്പൊ അവരുടെ സ്വപ്നങ്ങളോ പേരുകളോ ഒക്കെയുള്ളോ അത് സ്മരണകള് അത് കൃത്യമായിട്ട് അവരുടെ കാലത്ത് ആ പഠിപ്പൊക്കെ എല്ലാം കഴിഞ്ഞ് സാധാരണ ഉപാസന കഴിഞ്ഞ് അല്ലെങ്കിൽ കരിശക്തി മേടിച്ചൂടെ വിളക്ക് വെച്ച് പൂജിക്കുന്നത് പോലല്ല. ആ അമ്മേനെ എത്തി വന്നാ പറയും, കല്ലടിഞ്ഞ കല്ലടിക്കോട് കരിമല നാൽപ്പത്തിരണ്ട് മല വാരത്ത് വന്ന് ഈ നാലാമേടത്തിലെ മുത്തച്ഛൻ കല്ലടിക്കോട് കരിനീലമ്മേനെ പെണ്ണാക്കിക്കൊണ്ടുവന്ന് നാലിന്റെ നടുമുറ്റത്ത് കുടിവെച്ചിരിക്കുന്നതൊരു മണ്ണാണത്, അല്ലെങ്കിൽ നാലാമേടാണ് എന്നാണ് പറയാ. അപ്പൊ അത്രയ്ക്കും ശക്തിയും പവറുള്ളതായ ഗുരുമുത്തച്ഛന്മാര് ഉണ്ടായിരുന്നൊരു നാടാ. വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടല്ല, അത് പെണ്ണാക്കിയിട്ട് കെട്ടിക്കൊണ്ടുവരണത്. അപ്പൊ മറ്റുള്ള ദൈവങ്ങളിൽ നിന്നും വളരെ വിഭിന്നമായിട്ടുള്ളത് മാറ്റങ്ങളുള്ളതാണ് അമ്മ. അമ്മ നമ്മളോട് കൂടി ഒരാളായിട്ട് അവരുണ്ടായിരിക്കും. പണ്ട് വള്ളോ ചെറുമി എന്ന് പറയുന്നത് കാരണം അതൊരു ജാതി പേര് പറഞ്ഞിട്ട് മാനക്കേടാക്കല്ല, അവരോട് ചേർന്നിട്ടാണ് മലവാരത്തമ്മ കൂടുതലും വിളയാടിയിട്ടുള്ളത്. കാരണം അവരാണ് ഈ പാടത്ത് പണിക്കും അതുപോലെ കൊയ്യാനും കെട്ടാനും ഞാറ് നടാനൊക്കെ അങ്ങനെയുള്ള വിഭാഗങ്ങളായിരുന്നു കൂടുതൽ ആദ്യം ഉണ്ടായിരുന്നത്, പോയിരുന്നത്. അപ്പോ തമ്പുരാന്റെ ശല്യം കൊണ്ട് തമ്പുരാന്റെ ശല്യം കൊണ്ട് മലവാരത്തമ്മേനെ വിളിച്ച് പറയാ, മലവിൽ പിറന്ന മലവാരത്തമ്മ ഉണ്ടെന്ന് കേട്ടിട്ടുള്ള കേൾവിയുള്ളോ, കണ്ടൊരു കാഴ്ചയില്ല. നാളെ ഇങ്ങനെ ആര്യം പാടത്ത് ഞാറ് നടണ്, തമ്പുരാൻ പോരുകൊണ്ട് പുറത്തുകൂടാ നല്ലമ്മേ എൻ്റെ തുണയ്ക്ക് വരണേ എന്ന് പ്രാർത്ഥിച്ച് സങ്കടം ബോധിക്കുമ്പോ ബോധിപ്പിക്കുമ്പോ അമ്മ മലവാരത്ത് നിന്ന് ഇറങ്ങി വരും. ഇറങ്ങി വന്നിട്ട് ഈ സങ്കടം പറഞ്ഞ ആളുടെ ഒപ്പം തന്നെ ഞാറ് നടാനും കൊയ്യാനും കെട്ടാനും അത് വിത്ത് കൊണ്ടുവരാൻ ചവ എല്ലാ അതിനെ പാടത്ത് പണീനെ സംബന്ധിച്ച് എല്ലാ പണിക്കും അമ്മ ഒപ്പം നിൽക്കും.
അത് ആ വരുന്ന ആൾക്കറിയാം. കാരണം ഒരാളാ രണ്ടാളെ പണിയുള്ള വെച്ചെങ്കിൽ പത്താളുടെ പണി അവിടെ നീങ്ങിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഇവിടെ ഇരുന്നു അവിടെ ഇരുന്ന് മുറുക്കാൻ കൊടുത്തു മേടിച്ചു. അപ്പൊ ഇവർക്കുള്ളൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാല്, മലബാരത്തമ്മയ്ക്ക് വട്ടിയുണ്ട്. ആ വട്ടിയിൽ ഇടത്തെ കയ്യിൽ വട്ടിയും വലത്തെ കയ്യിൽ അരിവാള. ആ അരിവാള തന്നെ പുഞ്ച ഈ നെല്ല് കൊയ്യാൻ പറ്റുന്ന അരി, വൈക്കോല് കൊയ്യാൻ പറ്റുന്ന തരത്തിലുള്ള അരിവാള അമ്മയ്ക്ക് വളരെ പിടി നീണ്ടിട്ടുള്ളതല്ല, ഭഗവതിക്കൊക്കെയുള്ള പോലെ. അപ്പോ ഈ കുറുവെട്ടി, മഞ്ഞ കുറുവെട്ടി വഴിപാടൊക്കെ നേരും. ഞാൻ ഇന്നമാരുള്ള ആ അതൊക്കെ കൊയ്ത് കഴിഞ്ഞാൽ അമ്മയ്ക്ക് കുറുവെട്ടി തന്നുകൊണ്ട്, അല്ലെങ്കിൽ വട്ടി പൂജ നടത്തിക്കൊണ്ട്, മുറം പൂജ നടത്തിക്കൊണ്ട്, വട്ടിക്കലശം നടത്തിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അത്രേ ഇവര് ഈ പാടത്തേക്കൊക്കെ ഇറങ്ങുക. കാരണം വയ്യാത്തവരൊക്കെ ആയിരിക്കും. വലിയ നീണ്ടു നിവർന്ന് കിടക്കുന്ന പാടങ്ങളൊക്കെ കൊയ്ത് വരുമ്പോഴേക്കും വയ്യാണ്ടാവും. അപ്പൊ ഈ അമ്മയ്ക്ക് ഇങ്ങനെ വഴിപാടൊക്കെ നേർന്നു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിലുള്ള വിശ്വ അറിവാണ് അവർക്കത്, അമ്മ ഉണ്ടായിരിക്കും. അപ്പൊ അത് കഴിഞ്ഞാല് ഈ വട്ടിയും തന്നെ അവര് കോരി കൂട്ടിയിട്ട് കള്ളുകൊണ്ട് കോരി കൂട്ടിയിട്ടാണ് അവരെ സന്തോഷിപ്പിക്കുക. അപ്പൊ ഈ ഇങ്ങനെ കിട്ടണ വെച്ചെങ്കിൽ അമ്മ ഇവിടെ വന്നാലല്ലേ അമ്മയ്ക്ക് കിട്ടുള്ളൂ. അപ്പൊ അമ്മയ്ക്ക് കർമ്മം വേണം, അമ്മയ്ക്ക് വിശക്കണതിന്റെ കാര്യങ്ങളൊക്കെ നടക്കണം, ഭക്ഷണം വേണം. അപ്പൊ അത് ഇത്തരം സന്ദർഭത്തില് അമ്മ ഇവരെ പണിക്കിറങ്ങും, കൊയ്യാനും കെട്ടാനും കാര്യങ്ങളൊക്കെ. അപ്പൊ അത്രയും ഇഷ്ടത്തിലാണ് മലബാരത്തമ്മയും മറ്റുള്ള ആളുകളൊക്കെ ആയിട്ട്. അതാണെന്ന് പെണ്ണെന്നില്ല, പ്രത്യേകിച്ച് ആ ഗുരുമുത്തച്ഛന്മാരോടൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് പഠിപ്പ് പൂർത്തിയായി കഴിഞ്ഞാല് അവര് സ്വന്തം ആ ഒരു ഭാര്യയെ പോലെയുള്ള ഒരു സ്ഥാനമാണ് അവർക്ക് കൊടുക്കുക ആ കുടുംബത്തിൽ വന്നാൽ. അത് മരണം മരണപ്പെട്ടു പോയാലും ആ അമ്മ വിധവയായിട്ട് മാറില്ല, ആളവിടെ ഉണ്ടാവും. ആദ്യ ഗുരുമുത്തച്ഛനോട് കൂടിയിട്ട് ചേർന്ന് നിൽക്കമ്മ. അപ്പൊ അതിന്റെ തലമുറകള് മക്കളായിട്ടാണ് അതിനെ പരിപാലിച്ച് ഇന്നിന്നും പോരുന്നത്. പല കുടുംബത്തിലും അതിനെ ഒഴിവാക്കപ്പെട്ടു, അതൊന്നും വേണ്ട, മോശപ്പെട്ട കാര്യമൊക്കെ പറഞ്ഞിട്ട് അല്ല, ആചരിക്കണം നിർബന്ധമുള്ള കുടുംബങ്ങളിലെ ആ കുടുംബക്കാരൊക്കെ ഇന്ന് കൃത്യമായിട്ട് ആചരിച്ചു പോരുന്നുണ്ട്. അപ്പൊ അമ്മയ്ക്ക് ആ അരിവാളെന്ന് പറഞ്ഞാല് പ്രത്യേക ശക്തിയുള്ളതാ. ഈ വട്ടിയത്, ഈ വട്ടിയിൽ നിറച്ചും നെല്ല് വറുത്ത് കുത്തിയ തവള. അതേപോലെ തന്നെ ഇവിടെ ധനുപ്പത്തിന് കൊയ്യിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ധനുപ്പത്തിന് ചില സ്ഥലത്ത് പ്രത്യേകിച്ച് കർമ്മങ്ങൾ കൊടുക്കാറുണ്ട്, ആട്ടം നടത്താറുണ്ട് മലബാരത്തമ്മയ്ക്ക്. ആ നെല്ലുകൊണ്ട് കൊയ്ത് കിട്ടിയ നെല്ലുകൊണ്ട് കുത്തി അവിലാക്കിയിട്ട് അതുകൊണ്ട് നിവേ നിവേദിക്കുന്നതുണ്ട്. അപ്പൊ ഈ അമ്മ മലബാരത്തി മലങ്കുറത്തിയുടെ നല്ല സാത്വികമായിട്ടുള്ള ഭാവം എന്ന് പറഞ്ഞാല് വനദുർഗയാ. വനദുർഗയാണ് മലബാർ മലബാ മലങ്കുറത്തിയമ്മ. അതേപോലെ തന്നെ അതിൻ്റെ ഒരു വകഭേദം തന്നെയാണ് മലവാ മലവായി. അപ്പൊ ഈ മലവായിക്ക് മലവായിക്ക് ഈ വട്ടിയില് എപ്പോഴും തവിടുണ്ടാവും. ഈ തവിടാണ് പ്രസാദമായിട്ട് കൊടുക്കുക.
സാധാരണ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു നാക്കിലേല് ചന്ദനം, കുങ്കുമം, തുളസി, തെച്ചി ഇത്യാദി പുഷ്പങ്ങളോട് കൂടിയിട്ട് കൊടുക്കുക. ഈ അമ്മ എത്തി വരുന്ന തുള്ളി വരുന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അമ്മയുടെ ആ തിരായുധം കൊണ്ട് ആ അരിവാൾ കൊണ്ട് തന്നെ ഈ വട്ടിന്ന് തവിടെടുത്തിട്ട് അതാണ് കൊടുക്കുക. അപ്പൊ ഈ കുത്തി നെല്ല് വറുത്ത് കുത്തിയിട്ട് അതിൽ നല്ല നൈസ് പൊടിയിട്ട് അതിൽ തവിട് ശർക്കര അരിഞ്ഞിട്ട് കുഴച്ചിട്ടുള്ള തവിടായിരിക്കും കഴിക്കുക. അപ്പൊ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വിശ്വാസത്തോടു കൂടി കഴിച്ചാൽ അതിനൊക്കെ സുഖമായി വരാവുന്ന ഒരു സംഭവമാണ് ഈ തവിട്. വിശ്വാസം വേണം കേട്ടോ, എന്തിനും വിശ്വാസം വേണം. അമ്മ ശരീരത്തിലെ ഈ തുള്ളുന്ന സമയത്തെന്ന് പറഞ്ഞാല് നടുകൊണ്ട പാതിരയ്ക്കാണ്, അതായത് ഒരു മണി സമയത്താണ് കർമ്മി കുളിച്ചു വന്നിട്ട് കെട്ടുക. അതുവരെ ഈ മലവാറ്റം നടത്തുന്ന സ്ഥലത്തൊക്കെ അറിയാം, പല ആളുകളും ഇതുപോലെ കെട്ടിക്കളിക്കാനൊക്കെ ഉണ്ടാവും. കൽപ്പനയ്ക്ക് കെട്ടുന്ന ആൾ കുറെ ചടങ്ങുകളുണ്ട്. മലവാരത്തമ്മയും അവരുടെ നേരാങ്ങളെയും അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള കുറെ സംഭവങ്ങൾ ഇവിടെ വീണ്ടും വീണ്ടും അവതരിപ്പിക്കുന്ന ഒരു സംഭവങ്ങളുണ്ടാവും. നഞ്ചു നായാട്ടിന് പോവുക, അതേപോലെ തന്നെ ഈ കൊയ്ത്തും മെതിയും അതൊക്കെ അങ്ങനെ കുറച്ച് ഒഴിവാക്കാൻ പറ്റാത്ത സംഗതികളൊക്കെ അവിടെ ചെയ്ത് കാണിക്കും. അപ്പൊ ഈ കർമ്മിയാണ് വന്നിട്ട് തുള്ളുന്ന മെയിനായിട്ടുള്ള കർമ്മിയാണ് വന്നിട്ട് രാത്രിയിൽ വന്ന് ആ ഒരു ഒരു മണി ഒന്നര രണ്ട് മണി കൂടിയിട്ട് പച്ചവെള്ളം കൊണ്ട് കുളിച്ച് വന്ന് അദ്ദേഹം തലശ്ശേരിയിട്ട് അത് നിന്ന് കഴിഞ്ഞാലേ ഈ ചടങ്ങുകളൊക്കെ കഴിയുമ്പോൾ ഒരു നാലര അഞ്ച് മണി സമയത്ത് മലവാരത്തമ്മ കുളിയും ദേവാരം കഴിഞ്ഞ് എത്തിക്കഴിഞ്ഞാൽ മലവാരത്തമ്മ അവരുടെ ശരീരത്തിൽ കൃത്യമായിട്ട് പകർന്നാടും. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. കുറച്ചു നേരമായാലും ശരി, നല്ല ശക്തിമായിട്ടുള്ള ശക്തിയുള്ള കർമ്മികൾക്ക് അവർക്ക് എപ്പോഴും അവരുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും. അല്ലാത്തൊരാളായാലും ശരി അമ്മയുടെ സാന്നിധ്യം അവിടെ വന്ന് പോകുന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. അപ്പൊ ഈ അമ്മയുടെ ഈ അരിവാള് അതിന് പ്രത്യേക ശക്തിയുണ്ട്. അരിവാളിനെ അരിവാളും കയ്യിലുണ്ടെങ്കിൽ അമ്മയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ പറയും, മതിച്ചു വരുന്ന ആനയാണെങ്കിലും കുളിച്ചു വരുന്ന കുതിരയാണെങ്കിലും ചേർത്ത് വരുന്ന ചെകുത്താനാണെങ്കിലും അസത്യമായ പെരുമ്പടയാണെങ്കിലും മൂർഖനായ നാഗത്താനാണെങ്കിലും പന്തിരായിരകാൽ അകലമട്ടം നീക്കം ചെയ്ത് വലത്ത കയ്യിൽ പിടിച്ച കയ്യായുധം പോലെ വേണ്ടുന്ന രക്ഷകളെ ഉണ്ടാക്കിത്തരണേ കല്ലടിക്കോട് കരിനീലിയമ്മ, കൊടപ്പറ നേരാങ്ങളെ പതിനെട്ടാം കള്ളാടി, അങ്ങനെ അവരുടെ നാമധേയങ്ങളൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പൊ ഈ അരിവാളിനെ എന്ന് പറഞ്ഞ ഭയങ്കര ശക്തിയുള്ളതാ അമ്മയുടെ തീരായുധം. അവിടേക്ക് ഒരു ബാധ മുറിക്കലും അടുക്കില്ല. അമ്മ ആ മുത്തച്ഛനോട് കൂടി ചേർന്ന് അവിടെ ഉണ്ടാവും, അവരെ കുടിവെച്ചിട്ടുള്ള സ്ഥലത്തിട്ടാ. അപ്പൊ കൃത്യമായിട്ടുള്ളതായ ഒരു സഹായപതിയാണ് അമ്മ. അപ്പൊ ഈ മലവാരത്തമ്മ കല്ലടിക്കോട് മലവാരത്ത് നിന്ന് അമ്മയ്ക്ക് കിട്ടിയ അരിമരം അനുസരിച്ച് നാടും വീടും നടന്ന് അങ്ങനെ വരങ്ങളൊക്കെ മേടിച്ച് അവരെ കയ്യായുധം മെയ്യായുധമൊക്കെ മേടിച്ച് കോലാടി മുത്തപ്പന്റെ തിരുമുറ്റത്ത് വന്ന് മുറത്തോളം ഭൂമി അമ്മയ്ക്ക് തിരുനണ്ടം കൊടുത്തു. പടിഞ്ഞാറ്റിലായിരിക്കാൻ നോക്കിയതേ, അവിടെ ആവശ്യത്തിലധികം മൂർത്തികളുണ്ട്. അവർ പറഞ്ഞു ഇവിടെ പറ്റില്ല, ഇവിടെ ഞങ്ങളിരിക്കണം, ഞങ്ങളപ്പുറത്ത് വേണമെങ്കിൽ ഇരുന്നെന്ന് പറഞ്ഞു. അപ്പൊ അവര് തർക്കമായപ്പോ നാലിന്റെ നടുമുറ്റത്ത് നിന്ന് അവിടുത്തെ അമ്മ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ വഴക്കും പ്രശ്നങ്ങളൊന്നും വേണ്ട, കാരണം ഇവര് ആ മൂർത്തികളൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നത്തിലായി, ഇവിടെ ഇരിക്കാൻ പറ്റില്ല, അവിടെ ഇരിക്കാൻ പറ്റില്ല. ഇവര് പറഞ്ഞു ഞങ്ങൾ നല്ലച്ഛൻ്റെ മക്കളെ, ഞങ്ങൾക്ക് നല്ല സ്ഥലം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ മലബാരത്തെ ഈ വീട്ടിലത്തെ അമ്മ വന്നിട്ട് പറഞ്ഞു, പാക്കത്തേരമ്മ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വഴക്കൊന്നും കൂടണ്ട, നിങ്ങൾക്ക് ഞാൻ നാലിന്റെ നടുമുറ്റത്ത് മുറത്തോളം ഭൂമി, അധികം പറഞ്ഞിട്ടില്ല, ഒരു മുറം അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, മുറത്തോളം ഭൂമി തിരുനണ്ടം തരണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ കുടിയിരുത്തിയതാ. ആ കർമ്മങ്ങളൊക്കെ കൊടുത്തിരിക്കുന്ന സമയത്ത് വീണ്ടും അവര് മലയിലേക്ക് പോവുക. അപ്പൊ ഈ അമ്മയ്ക്ക് ഒരു വാക്ക് കൊടുത്തവര്, വയ്യടിയാത്തവരമ്മേ, ഞങ്ങള് കല്ലടിക്കോട് മലവാരത്തേക്ക് വീണ്ടും പോവുക. അടിവാരത്ത് നിന്ന് മൂന്ന് വിളിച്ചാൽ നാലാമത്തെ വിളിക്ക് ഞങ്ങൾ വിളി കേട്ടിട്ടവിടെ എത്തിക്കൊണ്ട് എന്നാണ് പറയുന്നത്. സത്യം അതാണ് അവർ ചെയ്തിട്ട് പോയിട്ടുള്ളത്. ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങളിവിടെ ഇരുന്നാലും മലയിലേക്ക് പോകണം ഞങ്ങൾക്ക്. അതുകൊണ്ട് ഈ അടിവാരത്ത് നിന്നിട്ട് ഞങ്ങളെ കൈ വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് വിളിച്ചോളോ. അത് വിളിച്ച വിളിപ്പുറത്തുണ്ടെന്ന് അർത്ഥം. തുള്ളാത്ത മൂർത്തിയെ തുള്ളിച്ചു തന്നോളം, ആടാത്ത മൂർത്തിയെ ആടിച്ചു തന്നോളം, ഒടിക്കും കടിക്കും കളവിലും കമ്മായത്തിലും നഞ്ചിലും നായാട്ടിലും ഈറ്റിലും പേറ്റിലും തുണയായിട്ട് ഞങ്ങളുണ്ടാകാം എന്ന് ആ അമ്മോട്, ആ തറവാട്ടിലെ അമ്മയോട് വാക്ക് കൊടുത്തിട്ടാണ് അത്രേ അവർ പോയിട്ടുള്ളത്. അപ്പൊ അതിനനുസരിച്ച് ആ വിശ്വാസപ്രകാരം അമ്മേനെ ആചരിക്കുമ്പോൾ കൃത്യമായിട്ട് അമ്മയുടെ സാന്നിധ്യം ആ വിളിച്ചിട്ട് ആ ചെയ്യുന്ന കർമ്മികൾക്ക് ഏതാണ് കർമ്മം, സത്യമായിട്ടുള്ള ഏതൊരു കർമ്മത്തിനും അമ്മയുടെ പിൻബലം ഉണ്ടായിരിക്കും. അത് ശരിക്കും കൃത്യമായിട്ട് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാ കല്ലടിക്കോട് കരിനീലമ്മയുടെ ശക്തി. അപ്പോ മലവാരത്തമ്മേനെ വിളിച്ച് ആചരിച്ചാൽ മലവാരത്തമ്മ ഏതൊരു കർമ്മസ്ഥാനത്തും കൃത്യമായിട്ട് അമ്മയുടെ ഒരു സംരക്ഷണ വലയം നമുക്കുണ്ടായിരിക്കും. അത് തന്നെ ഏത് മൂർത്തികളായാലും ശരി നീക്കം ചെയ്യാൻ അമ്മ മുന്നിലുണ്ടായിരിക്കും. അപ്പൊ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടുള്ള വഴിപാടുകളാണ് തവിട്. വട്ടി ഒരു വട്ടിയിലാണ് അമ്മയ്ക്ക് നിറച്ച് തവിടായിട്ട് നിവേദിക്കുക, വഴിപാട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു കുപ്പിക്കള്ള് ഒന്ന് മുറുക്കാൻ, അവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ ഒരു നിറ നെല്ല്, ഒരു നാഴി അല്ലെങ്കിൽ ആ ഒരു ഇടങ്ങഴി നെല്ല്, അതേപോലെ തന്നെ ഉപ്പിടാതെ ഉണ്ടാക്കിയിട്ടുള്ള അപ്പം, ഇതെല്ലാം ആ അമ്മയ്ക്ക് കൊടുക്കുന്ന വഴിപാടുകളാണ്. അപ്പൊ ഇങ്ങനൊക്കെ നേരുമ്പോൾ പല ആളുകൾക്കും അവരുടേതായ ദോഷങ്ങൾക്ക് ഒക്കെ വളരെ മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. തുടർന്നും ഇതേപോലെ തന്നെ ആചരിക്കുന്ന ആർക്കും അമ്മയുടെ സഹായം ലഭ്യമാകട്ടെ. ആ മലവാരത്തമ്മ ഇരിക്കുന്ന ഭവനങ്ങളിൽ കൃത്യമായിട്ട് അതിനെ സംരക്ഷിക്കുക. അപ്പൊ ആ മലവാരത്തമ്മയ്ക്ക് മലവാരത്തമ്മനെ പല കുടുംബങ്ങളിലും വെച്ച് ആരാധിക്കുന്നുണ്ട്. അമ്മയ്ക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കണം. അതിൽ പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ് അമ്മയ്ക്ക് ഇരിക്കാനുള്ളത്. സാധാരണ ഇരിക്കുക അങ്ങനെയാ. അതായത് വലിയൊരു മലയിലേക്ക് മുതുകം ചാരി പടിഞ്ഞാറൻ കടലിലേക്ക് ഇരുകാലും നീട്ടി ഇരിക്കുന്നതാണ് മലവാരത്തമ്മ. ചില്ലറക്കാരിയല്ല. അപ്പൊ അമ്മയ്ക്ക് അമ്മയുടെ ദർശനം ദൃഷ്ടി പടിഞ്ഞാട്ടാണ്. കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ട് വേണം കർമ്മം ചെയ്യാനായിട്ട്. ആ അമ്മേനെ വെക്കുമ്പോ അമ്മയുടെ നേരാങ്ങളിയുണ്ട്. ആങ്ങളും പെങ്ങളും കൂടിയിട്ടാണ് ഉദിപ്പനത്ത് ഉദിഭഗവാന്റെ മൂന്നുമാം തൃക്കണ്ണിൽ നിന്ന് ഇളങ്ക് പോലെ പൊട്ടി പളുങ്ക് പോലെ തെയ്യപ്പെട്ട് തിരിഞ്ഞ് ഭൂമി ലോകത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ആ മലവാരത്തമ്മയുടെ അവര് ജോഡി തുണയ്ക്കായിട്ട് അവര് വിട്ടുപിരിയില്ല. വിട്ടുപിരിയുന്ന ചില സന്ദർഭങ്ങളുണ്ട്, അതല്ലാത്തടത്തോളം അവർ ഒരുമിച്ച് തന്നെയാ. അപ്പൊ അവർക്ക് രണ്ടുപേർക്കും ആ പടിഞ്ഞാ ഈ തറയമ്മ ഒരു സ്ഥാനമുണ്ട്. അതേപോലെ തന്നെ അതിന്റെ വടക്കം ഭാഗത്ത് ശിവനാണ് ഇരിക്കുന്നത്. ശിവൻ വടക്കുംനാഥൻ വടക്ക് ഭാഗത്ത് എന്ന് പറഞ്ഞാല് മലനായാടി, നായാടിയ നായാടി നങ്കുലവൻ, കുലവൻ നായാടി എന്ന് പറയുന്ന അങ്കുലവൻ എന്ന് പറയുന്ന നായാടിയ അർജുനനെ പാശുപത അസ്ത്രം കൊടുക്കാനായിട്ട് പരീക്ഷണത്തിന് വേണ്ടിയിട്ട്, ആളിനെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ശിവന്റെ ആ വേഷം മാറിയിട്ട് വന്നിട്ടുള്ളത്. ആ രൂപത്തിലാണ്, ആ രൂപം തന്നെയാണ് മലനായാടി എന്നുള്ള രൂപത്തില് ഇവിടെ പ്രതിഷ്ഠ വെച്ചിട്ടുള്ളത് വടക്കം ഭാഗത്ത്. അപ്പൊ അത് അറിയാതെ അല്ലെങ്കിൽ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് അതിന്റെ ശരി. ഇതിനെയാണ് ഈ രൂപം തന്നെയാണ് തമിഴ്നാട്ടിൽ വെച്ച് ആരാധിക്കുന്നുണ്ട് മുനീശ്വരൻ എന്ന് പറഞ്ഞിട്ട്. മുനീശ്വരൻ, മുനിസ്വാമി. ആ ദൈവത്തിന്റെ എങ്ങനെയാന്ന് പറഞ്ഞാല് പുലിത്തോലുണ്ട്, ശിവന്റെ രൂപത്തിലല്ല പൂർണ്ണമായിട്ട്, മുടി കെട്ടിച്ചിട്ട് സന്യാസി രൂപത്തില്, കയ്യില് ഒരു അമ്പുമില്ലുണ്ട്, ചന്ദ്രക്കലയുണ്ട്. അപ്പോഴാണ് ഇത് പറയുന്ന മനസ്സിലാവുന്നത് ഇന്ന ആളാണ് മുനീസ് മുനീശ്വരൻ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവിടെ അദ്ദേഹം തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്, ഈ വടക്കും വാതിക്കൽ വടക്കും ഭാഗത്ത്. അത് നായാടികള് അവർ പ്രത്യേകം അവരുടെ കുലദൈവം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു അത് ഈ തറയമ്മ ഇത്തരം പ്രതിഷ്ഠകളുണ്ടാവുക. അപ്പൊ ആ മലവാരത്തമ്മയ്ക്ക് നമ്മൾ കൃത്യമായിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ സാധാരണ പോലുള്ളതല്ല. അതേപോലെ തന്നെയാണ് അമ്മയ്ക്ക് വട്ടത്തിലാണ് സാധാരണ കളം കെട്ടുക. എങ്കിലും ഒരു അഞ്ചടിക്ക് കളം കെട്ടിട്ട് ആചരിച്ച് വിളിച്ചാൽ കൃത്യമായിട്ട് അമ്മയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. അപ്പൊ അതിനെ കോഴീനൊക്കെ അറുത്തിട്ട് അതൊക്കെ വേണവർക്ക് അത്രയും ആസുരമായ ഭാവമാണ് അമ്മയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് ഒരു മൂർത്തികളും അവിടേക്ക് അടുക്കില്ല. അപ്പൊ അതിനൊക്കെ കോഴീനെ കറുത്ത് കഴിഞ്ഞാൽ അവരുടെ മാംസം പച്ചയ്ക്ക് വെക്കേണ്ടത്, ആ തവിടിലൊക്കെ ചുരുട്ട് ഇങ്ങനെ അങ്ങനെ കുഴച്ചിട്ട് വെക്കണത് പച്ചയ്ക്ക് വെക്കേണ്ടതുണ്ട്. പച്ചയിറച്ചും വനങ്ങളിലും. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് അമ്മേനെ നേദിക്കുക. അതില് അയ്യേ എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവർക്ക് കൊടുക്കേണ്ടതിനെ കൊടുക്കേണ്ടത്. അതിനെ വേറെ തരത്തിലുള്ള സാത്വികമായിട്ടുള്ള ഒരു കർമ്മത്തിൽ അമ്മ ഒതുങ്ങില്ല. ചെയ്യാം, എന്തെങ്കിലും കിട്ടണതല്ല വെക്കണോണ്ട് അത് അമ്മയ്ക്ക് എതിർപ്പില്ല. പക്ഷെ അമ്മയുടെ ശരിക്കുള്ളത് കർമ്മം അതുകൊണ്ട് തന്നെയെന്ന് പറഞ്ഞാല് താഴ്ന്ന ആളുകളോട് കൂടിയിട്ടാണ് അവർ കൂടുതൽ സഹവാസം. അവർ കഴിക്കുന്ന എന്തും ഇറച്ചിയോ മീനോ കള്ളോ തവിടോ ഗുരുതിയോ അതൊക്കെ അമ്മയ്ക്ക് ആവശ്യമുള്ളതാണ്. അതാണ് അമ്മയുടെ ഭക്ഷണം. അപ്പൊ അത് കഴിയുന്നവര് അതൊക്കെ വെച്ച് ആചരിച്ച് വിളിച്ചു കഴിഞ്ഞാൽ ശക്തി പവർഫുള്ളാണ് അമ്മയ്ക്ക്. അപ്പൊ ഈ കള്ളും തവിടും അതൊക്കെ വെച്ച് പൂജിക്കുക. അതേപോലെ തന്നെ ആണ് അമ്മയ്ക്ക്. അമ്മേനെ ആദ്യം കെട്ടിയാടുമ്പോ ആദ്യം കെട്ട് തലച്ചീലിടുക. അമ്മേനെ കർമ്മികൾ ആരോട്ടെ പൂജിച്ച് അഞ്ചടിക്ക് കളം കെട്ടി ആചരിച്ച് വിളിക്കുമ്പോൾ ഗണപതിക്കും അതേപോലെ തന്നെ ഗുരുക്കന്മാർക്കും ഗണപതിക്കും നിറയും പറയും വെച്ച് ആചരിച്ച് വിളിക്കുമ്പോൾ ആചരിച്ച് വിളിച്ചിട്ട് കെട്ടുന്ന ആ കർമ്മി, ആ കോമരക്കാരൻ, ഞാൻ പറഞ്ഞല്ലോ ആ മുത്തച്ഛനോട് കൂടിയിട്ട് ഭാര്യ ഭർത്തൃ ബന്ധം പോലെ ഉണ്ടായിരുന്നതാണ്. അതൊരു അവസ്ഥയാണ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കോമരക്കാരന്മാരോടുണ്ടായിരിക്കുക. അമ്മ മോശം എന്നല്ല പറഞ്ഞേട്ടാ, അത്രയും ശക്തമാണ് ആ അമ്മേനെ വിളിച്ചു കഴിഞ്ഞാൽ അത് അവിടേക്ക് മനസ്സെത്തണം, ആ സാന്നിധ്യം അവിടേക്ക് എത്തണമെങ്കിൽ. അപ്പോ എത്തിക്കഴിഞ്ഞാല് അവ ആദ്യം തലശ്ശീലിടുക, എല്ലാ ശക്തി അതിൻ്റെ സാന്നിധ്യങ്ങളൊക്കെ അതിൽ ഉറപ്പിക്കും. പിന്നെ അവിടേക്ക് ഈ കർമ്മിയുടെ അടുത്തേക്ക് ആരും വരില്ല. അപ്പൊ ഈ തലശീലാണ് ആദ്യം വെക്കുക, അതാണ് അതിൻ്റെ സ്ഥാനം ഫസ്റ്റ്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ തായ് കാലുമ ചെലമ്പിടുക. ആ ചെലമ്പിട ഇടുന്നതിന് മുൻപ് കാമത്തെന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് പോള കൊണ്ടുണ്ടാക്കാം, തുണി കൊണ്ടോ എങ്ങനെയാണ് സൗകര്യം പോലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അത് ഇട്ടതിന് ശേഷമാണ് അതിന് ഈ ചെലമ്പിടുക. അപ്പൊ ഈ ചെലമ്പ് അതേപോലെ തന്നെ വട്ടി, അരിവാള് ഇതൊക്കെ വന്നു കഴിയുമ്പോൾ മലവായുടെ സാന്നിധ്യം തന്നെയായി അവിടെ. അപ്പോൾ ഏതൊരാൾക്കും കുഞ്ഞിനും കുട്ടിനും കുട്ടികൾക്കും ആർക്കോ അവിടെ ജാതിയോ മതോ സ്ത്രീ പുരുഷ ഭേദമോ വയസ്സോ ചെറുപ്പമോ ഒന്നുമില്ല. അമ്മേനെ കൃത്യമായിട്ട് ആചരിക്കുക, കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. അമ്മയുടെ ആ അനുഗ്രഹം ശക്തിയും എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ ഏതൊരു ഇതിലായാലും ശരി, ഒഴിക്കാൻ പറ്റുന്ന അടുക്കാൻ പറ്റുന്ന സംഗതികളൊക്കെ ഉണ്ട്. അതിനൊക്കെ തീർക്കാനായിട്ട് മലവാരത്തമ്മ ഉണ്ട് എന്നുള്ള ഒരേ ഒരു വിശ്വാസത്തിൽ എന്തും ചെയ്തുകൂടാ.
ഏതൊരു ദൈവമായാലും ശരി, അടക്കാൻ പറ്റാതെ നിൽക്കുന്ന ചില സന്ദർഭങ്ങളുണ്ടായിരിക്കും. അത്തരം സന്ദർഭങ്ങളിൽ ചിലപ്പോൾ അവർക്ക് അവരുടെ ദൃഷ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അടുത്തെത്തണം. അപ്പൊ അതിനെ തുടച്ചു മാറ്റേണ്ട തുടച്ചു മാറ്റി വൃത്തിയാക്കിയിട്ട് അമ്മയ്ക്ക് വരാനുള്ള സാന്നിധ്യങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ഒരു കുടുംബ നാലാമയിടത്തിലും അമ്മയുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ അടിക്കല്ലിറങ്ങിയിട്ടാവും ചിലപ്പോൾ പോവുക. കാരണം പലതരത്തിലുള്ള ശത്രുദോഷങ്ങളോ ശത്രുബാധകളോ ഈ മടപതി മൂർത്തി അല്ലെങ്കിൽ മലവാരത്തമ്മ അവിടെ എത്തിവരരുത്, മലവാരത്തമ്മ അവിടെ ഉണ്ടാവാൻ പാടില്ല, മാന്ത്രിക കർമ്മങ്ങൾ അവിടെ ചെയ്യാൻ പാടില്ല എന്നുള്ളതായ ചില വിശ്വാസത്തോടു ധാരണയോടുകൂടി കൃത്യമായിട്ട് കർമ്മകാര്യാദികൾ ചെയ്യുമ്പോൾ ഇതിനെ ശരിക്കും ബന്ധനങ്ങൾ വരും. ആ ബന്ധനം വന്നു കഴിഞ്ഞാൽ കെട്ടിയാടുന്നതായ കോമരക്കാരൻ ചിലപ്പോൾ അവിടെ നിന്നൊക്കെല്ലാം വിട്ടുകൂടും, ഇതൊക്കെ പിടിച്ച് പിച്ച് വീശി കളയും പ്രവൃത്തി പ്രവൃത്തിയായിട്ട് വരുമ്പോൾ. അല്ലെങ്കിൽ ദൈവങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റാത്തൊരു സന്ദർഭം ഉണ്ടാകുക. അതിൻ്റെ അനുഭവങ്ങള് ദുരിതങ്ങള് ആ വീട്ടുകാർ മൊത്തം അനുഭവിക്കേണ്ടി വരും. അങ്ങനെ അനുഭവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ വെച്ചിരിക്കരുത്. കൃത്യമായിട്ട് ആലോചിക്കുക, കൃത്യമായിട്ട് പ്രശ്നം വെച്ച് ചിന്തിക്കുക. ചില ആളുകളൊക്കെ ഈ ആട്ടക്കാരനെ വന്നു കഴിഞ്ഞാൽ മലബാരത്തമ്മയ്ക്ക് മിക്കവാറും കുടുംബങ്ങളിൽ മലവായാട്ടം എന്നുള്ള സങ്കല്പത്തിൽ അവരുടെ കളങ്ങൾ തോറ്റമ്പാട്ടിലെ കളം നടത്താറുണ്ട്. അപ്പൊ അതില് ഈ രാവ് മുഴുവൻ ആടിക്കഴിഞ്ഞാല് വെള്ളിമാനത്തിന് ഭഗവതി ശരീരത്തിൽ വരുന്നു പറഞ്ഞു. ആ വന്നാലും വന്നില്ലെങ്കിലും കൽപ്പന പറയേണ്ടത് കർമ്മിയുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ വന്നു പോയിന്ന് വിചാരിക്കുക, ശക്തനല്ലാത്ത കർമ്മിയാണ്, അനുഗ്രഹമില്ലാത്ത കർമ്മിയാണ് എന്ന് വിചാരിച്ചാൽ ആള് പറയും കാര്യങ്ങളൊക്കെ. പക്ഷെ ആധികാരികമായിട്ട് ഉള്ളിൽ തട്ടി പറയാൻ ചിലപ്പോൾ പറ്റില്ല എന്ന് വരും. എങ്കിലും പറയും, എൻ്റെ പൊടിയാട് സന്താനങ്ങളെ സങ്കടപ്പെടണ്ട, ഞാൻ ഈ നാലിൻ്റെ നടുമുറ്റത്തുണ്ടല്ലോ, ഞാനിവിടെ ഉള്ളിടത്തോളം കാലം, എൻ്റെ തിരായുള്ളിടത്തോളം കാലം യാതൊരു ആപത്തനർത്ഥങ്ങൾ വരുത്താതെ കണ്ട് ഞാൻ കാത്തുരക്ഷിച്ചുകൊണ്ട് പോരെ എന്ന് ചോദിച്ചു കഴിയുമ്പോ ഇത് കേൾക്കുന്ന ആ കേൾക്കുന്ന ആ കുടുംബക്കാര്, ഓ മതി അമ്മേ, ആ ഒരു വാക്ക് കേട്ടാ മതി എന്ന് പറയും. പല കുടുംബത്തിൽ നടന്നു വരുന്നതാണ്. അപ്പൊ അങ്ങനെ ആ അമ്മയോടുള്ള ആ ഒരൊറ്റ വിശ്വാസം കൊണ്ട് ചിലപ്പോ ഇവര് വെളുക്കും തീരും കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടിത്തറ ഇളകിയിട്ടുണ്ടാവും. കാരണം ഈ കുടുംബം നാലാമേടം നശിക്കാൻ വേണ്ടിയോ പ്രവർത്തികൾ നിരന്തരം ചെയ്യുന്നതോ അല്ലെങ്കിൽ ചില ദുർമരണങ്ങളെ കൊണ്ടുള്ളതായ പ്രേതബന്ധനങ്ങൾ വരുമോ പ്രേതബന്ധങ്ങൾ വരുമോ, ഈ കർമ്മി കർമ്മം ചെയ്യുന്ന ആളാന്ന് വിചാരിക്കാം, ആ കർമ്മി ചെയ്തു കൂട്ടുന്ന ആ കർമ്മങ്ങളോ മറ്റോ പോകാതെ ഇവിടെ വന്ന് വട്ടം തിരിയുകയാണെങ്കിൽ അത് ഇതിനെ ശരിക്കും ബാധിക്കും.
അപ്പൊ ഈ കർമ്മികള് പല വീട്ടിലും പോയിട്ട് കർമ്മങ്ങൾ ചെയ്ത് കർമ്മങ്ങൾ കൽപ്പനൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ നടത്തി വരുമ്പോ പല കുടുംബങ്ങളിലും പ്രേതബന്ധങ്ങളും യക്ഷി യക്ഷി രക്ഷസ് ഇവരുടെ ബന്ധത്തോട് കൂടിയിട്ട് ഒക്കെ ഇങ്ങനെ ആകെ ബ്ലോക്കായി നിൽക്കുന്ന, തടസ്സങ്ങളാക്കിയിട്ട് അനങ്ങാൻ പറ്റാണ്ട് നിൽക്കുന്ന സ്ഥലത്തൊക്കെ പോയിട്ട് തുള്ളി വരിക. അവരൊക്കെ അങ്ങനെ പോയിട്ട് വരുമ്പോൾ അവർ പിന്നാലെ സംഗതികളൊക്കെ തിരിച്ചു വരും, അവരുടെ വീട്ടിലും കുടിയിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ കുടുംബത്തിലെ എല്ലാ ശക്തി ചൈതന്യത്തിനും മൗഢ്യങ്ങളാ വരിക. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിനെ കൃത്യമായിട്ട് നോക്കിയറിഞ്ഞ് അതിനെ ദുരിതങ്ങൾ തീർത്ത് നല്ല രൂപത്തിലായിട്ട് വരാൻ കർമ്മ കർമ്മ വിജയമുണ്ടാവാനായിട്ട് ദുരിതങ്ങൾ തീർത്ത് അശുദ്ധി മാറ്റി ശക്തി ചൈതന്യപ്പെടുത്തി കഴിഞ്ഞാൽ ഈ അമ്മയുടെ സാന്നിധ്യങ്ങളൊപ്പം ഉണ്ടാവും. ആർക്കായാലും എനിക്കായാലും എന്നോട് സഹായം ചോദിക്കുമ്പോൾ നമ്മൾ പിടുത്തം കിട്ടണം, കൈ കൊടുത്താൽ പിടുത്തം കിട്ടണം. കുറച്ച് ഗ്യാപ്പുണ്ട് അങ്ങോട്ട് എത്തണില്ല വെച്ചാൽ ആരും കുറ്റല്ല, കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടുത്താം. അതേപോലെ തന്നെ ഇതും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഏതേത് കുടുംബത്തിലുണ്ടെങ്കിൽ ദുരിതങ്ങളുണ്ടെങ്കിൽ ദുരിതം തീർക്കുക. പ്രാർത്ഥിച്ചിരുന്ന മാത്രം പോരാ, വിശ്വാസം മാത്രം പോരാ. കർമ്മങ്ങൾ ചെയ്യണതിന് കർമ്മങ്ങൾ തന്നെ ചെയ്യണം, മരുന്ന് ചെയ്യണതിന് മരുന്ന് ചെയ്യണം, മാന്ത്രികം ചെയ്യണതിന് മാന്ത്രികം വേണം. അപ്പൊ ഇങ്ങനൊക്കെ ചെയ്യുമ്പോൾ ദുരിതങ്ങൾ മാറി നല്ല നാളേക്കായിട്ട് അമ്മയുടെ അനുഗ്രഹം ഒപ്പം ഗുരുമുത്തച്ഛൻ്റെയും മറ്റ് ധർമ്മദൈവാദിലും മന്ത്രമൂർത്തികളുടെയും അനുഗ്രഹത്തോടു കൂടി അവർക്ക് മുന്നേറാനായിട്ട് കഴിയും. അപ്പൊ എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.